ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP തുടക്കത്തിലേ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ സർപ്രൈസ് സ്ഥാനാർത്ഥികളായിരിക്കും കൊണ്ടുവരാൻ പോവുക, അതിൽ സെലിബ്രിറ്റികൾ ഉണ്ടാകും, ചിലപ്പോൾ കേന്ദ്രമന്ത്രിമാർ തന്നെ ഞങ്ങൾ കളത്തിലിറക്കി ഇത്തവണ Kerala ത്തിൽ ഒരു വൻ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്, അങ്ങനെ പ്രവചിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം അവർ തുടക്കമിട്ടിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു വരികയാണെന്ന് പറയേണ്ടി വരും. ഈ ഒരു BJPയുടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി സമീപിച്ച സെലിബ്രിറ്റികളിൽ പലരും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് തയ്യാറാക്കി വിട്ട പട്ടികയിലെ സെലിബ്രിറ്റികളെ കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിട്ടുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി കേന്ദ്രമന്ത്രിമാരെ തന്നെ കളത്തിലിറക്കി മത്സരിക്കും എന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ പോലും അതും നിലവിൽ നടക്കാനുള്ള സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് സംസ്ഥാനത്തോട് കടുത്ത പുച്ഛവും അവഗണനയാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇവിടുന്ന് കൊടുത്ത പട്ടിക പോലും അവിടെ നിന്ന് വെട്ടിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് മാത്രവുമല്ല, അമിത്ഷാ അടക്കമുള്ള BJPയുടെ പ്രമുഖ നേതാക്കൾ Kerala ത്തിലേക്ക് എത്താൻ മടിക്കുന്നതും ഇനി ഇവിടെ കാര്യമായ പ്രയോജനമൊന്നുമില്ല എന്നുള്ള വിലയിരുത്തൽ കൊണ്ട് തന്നെയാണ്. ഇനി BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന k surendran മത്സരിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. വി മുരളീധരനും സുരേഷ് ഗോപിയും സീറ്റ് ഉറപ്പാക്കിയപ്പോൾ PK കൃഷ്ണദാസും MD രമേശും സാധ്യതാ പട്ടികയിൽ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തിരുവനന്തപുരത്ത് സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നത് പ്രചരിപ്പിച്ചിരുന്നു. അതിൽ നിർമ്മലാ സീതാറാം ആകട്ടെ, അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ ആകട്ടെ, അങ്ങനെയുള്ള നിരവധി പേരെ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമെന്നായിരുന്നു അവരുടെ ഒരു പ്രഖ്യാപനം. പക്ഷേ അതിലേക്ക് വന്നിട്ട് കാര്യമില്ല, അങ്ങനെ വന്നാൽ പോലും ഇവിടെ തോറ്റുപോകാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ BJP ഉള്ളത്. അതുകൊണ്ട് ആ സർപ്രൈസ് ഇനി ഉണ്ടാകില്ല എന്ന കാര്യവും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി തിരുവനന്തപുരം ബേസ് ചെയ്തുകൊണ്ട് തന്നെ നിർമ്മലാ സീതാറാം ആകട്ടെ ജയശങ്കർ ആകട്ടെ ഇവിടെ വരികയും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ല എന്ന കാര്യം കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അമിത്ഷാ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇരു മുന്നണികളെയും വിശ്വാസമില്ലാത്തൊരു കാലം വരുമ്പോൾ ഞങ്ങൾ അന്ന് വരും എന്നുള്ള കാര്യം. പക്ഷേ അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് BJP പ്രതീക്ഷിക്കുന്നതുമില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട്. അതിനൊപ്പം തന്നെ ഈ പ്രധാന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ ഏകദേശ ധാരണ വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരായിരിക്കും മത്സരിക്കുക, ആറ്റിങ്ങൽ വി മുരളീധരൻ, കൊല്ലം കുമ്മനം രാജശേഖരൻ, പത്തനംതിട്ടയിൽ PC George, ആലപ്പുഴയിൽ ഡോക്ടർ KS Radhakrishnan, എറണാകുളത്ത് അനിൽ ആന്റണി, തൃശൂർ suresh gopi, Alathur Renuka Suresh, Kozhikode Shobha Surendran, Palakkad C Krishnakumar, Ponnani VT Rama എന്നിവരുടെ പേരുകളാണ് ആദ്യഘട്ട സാധ്യതാ ലിസ്റ്റിൽ ഇപ്പോൾ ഉള്ളത്. അതിനൊപ്പം തന്നെ ലക്ഷദ്വീപ് സീറ്റ് AP Abdullakutty ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, വടകര മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഉറപ്പാക്കാനായിട്ടില്ല എന്നാണ് ഇപ്പോഴും നേതാക്കൾ പറയുന്നത്. അവിടെ മത്സരിക്കാൻ പോലും ആളെ കിട്ടുന്നില്ല, ആരെ നിർത്തും എന്ന ആശങ്കയിലാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഫോൺസ് കണ്ണന്താനം, നടൻ ദേവൻ, മേജർ രവി, congress ഇൽ നിന്നെത്തിയ C Raghunath തുടങ്ങിയവരുടെ പേരുകളും ഈ വിവിധ മണ്ഡലങ്ങളിൽ ഇപ്പോൾ കേട്ടുവരുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഏറ്റവും ഒടുവിൽ നടൻ ദേവനാകട്ടെ അല്ലെങ്കിൽ മേജർ രവി ആകട്ടെ ഇവരൊക്കെ തന്നെ BJPയിലേക്ക് വന്നിരിക്കുന്നത് ഏതെങ്കിലും ഒരു സീറ്റിൽ നിർത്തി ഇവരെ മത്സരിപ്പിച്ച് ഈ പ്രാവശ്യത്തെ തലവേദന ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആരൊക്കെ ഇത്തവണ സീറ്റിൽ ഇടം പിടിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട സീറ്റുകളല്ല, അല്ലാത്തുള്ള സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കും എന്ന കാര്യത്തിൽ പോലും BJPക്ക് ഇതുവരെ ഒരു ധാരണയും കിട്ടിയിട്ടില്ല. എന്തായാലും ആവശ്യപ്പെടാത്ത സീറ്റുകളൊന്നും കിട്ടാത്തതിനാൽ കിട്ടിയ സീറ്റുകളിൽ മത്സരിക്കാനാണ് ഘടകകക്ഷിയായ BDJS ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ വയനാട്ടിൽ മത്സരിച്ച തുഷാർ വെള്ളാപ്പള്ളി ഇത്തവണ കോട്ടയത്ത് മത്സരിക്കും. മാവേലിക്കര, ഇടുക്കി, ചാലക്കുടി മണ്ഡലം കൂടി BDJSന് നൽകിയേക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻപൻ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചെത്തിയ BJP ഇപ്പോൾ സർപ്രൈസ് സ്ഥാനാർത്ഥികളുമില്ല, സെലിബ്രിറ്റികളുമില്ല. പ്രധാനമന്ത്രി പോയിട്ട് അവിടുത്തെ അമിത്ഷാ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയുടെ പ്രതീക്ഷകളൊക്കെ തന്നെ അസ്തമിച്ചു എന്ന് പറയേണ്ടി വരും. ഇനിയുള്ളത് തൃശൂർ മണ്ഡലത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. തൃശൂരിൽ ഒരു പക്ഷേ VS സുനിൽകുമാറാണ് മത്സരിക്കുന്നെങ്കിൽ ആ പ്രതീക്ഷ കൂടി അസ്തമിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ് ഗോപിയിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ചാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJP തൃശൂരിൽ എന്താകും ചെയ്യാൻ പോവുക എന്ന കാര്യമാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.